ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 10-ാം സ്കന്ധം തുടരുകയാണ്. സുഹൃത് സമാഗമം. ശ്രീശുകൻ അരുൾ ചെയ്തു: രാമകൃഷ്ണന്മാർ ദ്വാരകയിൽ പാർക്കും കാലം ഒരു നാൾ പ്രളയകാലത്ത് എന്ന പോലെ ഭയങ്കരമായ ഒരു സൂര്യഗ്രഹണമുണ്ടായി. ഇങ്ങനെയുണ്ടാവും എന്ന് നേരത്തെ അറിഞ്ഞ ജനങ്ങൾ മംഗളാചരണത്തിനായി നാനാഭാഗത്തു നിന്നും സമന്തപഞ്ചകം എന്ന തീർത്ഥസ്ഥാനത്തിൽ എത്തിച്ചേർന്നു. ശസ്ത്രധരന്മാരിൽ വീരനായ ഭാർഗവരാമൻ ക്ഷത്രിയ വംശനാശം വരുത്തുന്നതിനായി രാജാക്കന്മാരെ സംഹരിച്ച് അവരുടെ രക്തം കൊണ്ട് ഹ്രദങ്ങൾ നിർമ്മിച്ചത് ഇവിടെയാകുന്നു. കർമ്മബന്ധനമില്ലാത്തവൻ എങ്കിലും രാമൻ ലോകശിക്ഷണാർത്ഥം പാപമോചനത്തിനായി യാഗമനുഷ്ഠിച്ചതും അവിടെ വച്ചു തന്നെ. ഈ വിശിഷ്ട തീർത്ഥയാത്രയ്ക്ക് ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വന്നുകൂടി. വസുദേവൻ, ആഹുകൻ തുടങ്ങിയ വൃഷ്ണികളും എത്തിച്ചേർന്നു. ഗദൻ, പ്രദ്യുമ്നൻ, സാമ്പൻ തുടങ്ങിയവരും പാപപരിഹാര കർമ്മങ്ങൾക്കായി അവിടേക്ക് പോയി. സുചന്ദ്രൻ, ശുകൻ, സാരണൻ എന്നിവരോടൊത്ത അനിരുദ്ധൻ്റെ രക്ഷണത്തിൽ സേനാധിപനായ കൃതവർമാവ് നഗരരക്ഷണം നിർവഹിച്ചു. ആഴിയിലെ തിരകൾ പോലെ തരളപ്ലവങ്ങളായ അശ്വങ്ങളെ പൂട്ടിയ വിമാനസദൃശങ്ങളായ രഥങ്ങളിൽ തേർപ്പടയും കൊണ്ടൽ നിറമാർന്ന കൊമ്പനാനകളിൽ ആനപ്പടയും വിദ്യാധരന്മാരെ പോലെ വിളങ്ങുന്ന കാലാൾപ്പടയും ഒരുമിച്ച് ദിവ്യവസ്ത്രാഭരണ വിഭൂഷിതരും കാഞ്ചനമാലാധാരികളും ഭാര്യാസഹിതരുമായ യാദവന്മാർ യാത്രയിൽ ദേവന്മാരെ പോലെ അത്യന്തം ശോഭിച്ചു. അവർ സമന്തപഞ്ചകത്തിൽ സ്നാനം ചെയ്ത് ഉപവാസമാചരിക്കുകയും വസ്ത്രം, പൂമാല, പൊന്മാല ഇവ കൊണ്ട് അലങ്കരിച്ച കറവ പശുക്കളെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുകയും ചെയ്തു. വൃഷ്ണികൾ പിറ്റേന്ന് രാമഹൃദങ്ങളിൽ വിധിയാംവണ്ണം സ്നാനം ചെയ്ത് ഞങ്ങൾക്ക് ശ്രീകൃഷ്ണനിൽ ഭക്തിയുണ്ടാകണമേ എന്ന സങ്കല്പത്തോടുകൂടി ബ്രാഹ്മണർക്ക് മിഷ്ടാന്ന ഭോജനം നൽകി. ബ്രാഹ്മണരുടെ അനുജ്ഞയോടെ ആഹാരം കഴിച്ച വൃഷ്ണികൾ നല്ല തണലുള്ള മരങ്ങളുടെ ചുവട്ടിൽ ചെന്നിരിപ്പായി. അവിടെ സമാഗതരായ സുഹൃത്തുക്കളും ബന്ധുക്കളുമായ മത്സ്യോശീനര കൗസല്യ ആദി രാജാക്കന്മാരെയും എതിർപക്ഷക്കാരായ അനേകം പേരെയും സുഹൃത്തുക്കളായ നന്ദാദിഗോപന്മാരെയും ചിരോത്കണ്ഠിതകളായ ഗോപികളെയും വൃഷ്ണികൾ കണ്ടു. പരസ്പര ദർശനം കൊണ്ടുണ്ടായ സന്തോഷാധിക്യത്താൽ വികസിച്ച ഹൃദയത്തോടും വക്ത്രത്തോടും കൂടിയ അവർ ഗദ്ഗതവാണികളും ആനന്ദബാഷ്പ പരിപ്ലുതരുമായി പരസ്പരം ഗാഢഗാഢം ആലിംഗനം ചെയ്ത് ആനന്ദത്തിലാറാടി. സ്ത്രീകളും തമ്മിൽ കണ്ടതുകൊണ്ടുണ്ടായ സന്തോഷാധിക്യത്താൽ ആനന്ദമാർന്ന് പുഞ്ചിരിയും കടക്കണ്ണോട്ടവും പൊഴിച്ച് സന്തോഷാശ്രുവിൽ കുളിച്ച് പരസ്പരം കെട്ടിപ്പിടിച്ച് കൊങ്കകളിലെ കുങ്കുമം പരസ്പരം വിലേപനം ചെയ്ത് വിഹരിച്ചു. സമാഗതരായ അവർ പരസ്പരം വൃദ്ധന്മാരെ വന്ദിച്ചു, സ്വാഗതമോദി, കുശലപ്രശ്നം ചെയ്തു. അനന്തരം തമ്മിൽ കൃഷ്ണകഥകൾ പറഞ്ഞു. കുന്തി അച്ഛനമ്മമാരെയും സഹോദരീ സഹോദരന്മാരെയും അവരുടെ മക്കളെയും ശ്രീകൃഷ്ണനെയും കണ്ട് ഓരോ വർത്തമാനങ്ങളും പറഞ്ഞ് തൻ്റെ സങ്കടത്തെ നീക്കി. കുന്തി പറഞ്ഞു, ആര്യ, ഞാൻ സുഹൃതമില്ലാത്തവൾ എന്ന് വിചാരിക്കുന്നു. എന്തെന്നാൽ സുഹൃതികളായ ഭവാന്മാർ ഞങ്ങളുടെ കഷ്ടകാലത്ത് പോലും ഞങ്ങളെ ഒന്ന് ഓർമ്മിച്ചില്ലല്ലോ. ദൈവം പ്രതികൂലമായവരെ സ്വജനങ്ങളോ സുഹൃത്തുക്കളോ ജ്ഞാതികളോ മക്കളോ കൂടപ്പിറപ്പുകളോ അച്ഛനമ്മമാർ പോലുമോ സ്മരിക്കുന്നില്ല. വസുദേവർ പറഞ്ഞു, സോദരി, ഈശ്വരൻ്റെ കയ്യിലെ കളിക്കോപ്പുകളായ മനുഷ്യരെ കുറ്റപ്പെടുത്തരുതേ. ലോകം ഈശ്വരന് അധീനമല്ലോ. ജനങ്ങൾ ഈശ്വരേച്ഛയ്ക്ക് അധീനരായി പ്രവർത്തിക്കുന്നു, അഥവാ ഈശ്വരൻ അവരെ തന്നിഷ്ടം പോലെ പ്രവർത്തിപ്പിക്കുന്നു. സോദരി, കംസന്റെ പീഡനങ്ങൾ കൊണ്ട് ഞങ്ങൾ അങ്ങിങ്ങ് പോയിരിക്കുകയായിരുന്നു. ഈയിടെയാണ് ഈശ്വരാധീനത്താൽ ഞങ്ങൾ യഥാസ്ഥാനം എത്തിച്ചേർന്നത്. വസുദേവൻ, ഉഗ്രസേനൻ മുതലായവരാൽ സൽകൃതരായ അരജന്മാർ ശ്രീകൃഷ്ണ ദർശനം കൊണ്ട് ആനന്ദ നിർവൃതരായി. ഭീഷ്മദ്രോണാദി സകലരും ഭാര്യാസമേതനായ ശ്രീപതിയുടെ മോഹനമൂർത്തി കണ്ട് നിതരാം വിസ്മിതരായി. രാമകൃഷ്ണന്മാരാൽ സൽകൃതരായ രാജാക്കന്മാർ കൃഷ്ണപാലിതരായ വൃഷ്ണികളെ പ്രശംസിച്ചു. അല്ലയോ ഭോജരാജൻ, മനുഷ്യരായി പിറന്നവരിൽ കൃതാർത്ഥന്മാർ ഭവാന്മാർ തന്നെ. എന്തെന്നാൽ യോഗികൾക്കു പോലും ദുർദർശനനായ ശ്രീകൃഷ്ണനെ നിങ്ങൾക്ക് സർവദാ കാണാൻ കഴിയുന്നുവല്ലോ. ഈ കൃഷ്ണന്റെ കീർത്തി വേദങ്ങളാൽ വാഴ്ത്തപ്പെടുന്നു. വേദസ്തുതി ലോകത്തെ പവിത്രമാക്കുന്നു. കൃഷ്ണന്റെ പാദതീർത്ഥമായ ഗംഗ ലോകത്തെ പരിശുദ്ധമാക്കുന്നു. കൃഷ്ണന്റെ വചോരൂപമായ ശാസ്ത്രവും ലോകത്തെ പാവനമാക്കുന്നു. ഭൂമി കാലപര്യായത്തിൽ ദുർഭഗയായി ചമഞ്ഞെങ്കിലും കൃഷ്ണപാദസ്പർശത്താൽ ശക്തിയുക്തയായി നമുക്ക് വേണ്ടതെല്ലാം വർഷിച്ചു പോരുന്നു. ആ ഭഗവാനെ നിരന്തരം ദർശിക്കാനും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാനും അദ്ദേഹത്തോടൊപ്പം വസിക്കാനുമുള്ള ഭാഗ്യമുള്ളവരല്ലോ നിങ്ങൾ. നിങ്ങളുടെ ഗൃഹത്തിൽ മോക്ഷസ്വരൂപൻ സ്വയം വാണരുളുന്നുവല്ലോ. കൃഷ്ണൻ തുടങ്ങിയ യാദവന്മാർ അവിടെ എത്തിയിട്ടുണ്ട് എന്ന് കേട്ട് അവരെ കാണാനായി നന്ദൻ ഗോപന്മാരോടൊത്ത് അവിടെ വന്നു ചേർന്നു. നന്ദനെ കണ്ട് വൃഷ്ണികൾ പ്രാണൻ വീണ്ടു കിട്ടിയവരെ പോലെ എഴുന്നേറ്റ് ചിരകാലത്തെ വിരഹകാതരതയോടെ പരസ്പരം ഗാഢമായി ആലിംഗനം ചെയ്തു. വസുദേവൻ നന്ദനെ ആലിംഗനം ചെയ്യുകെ കംസകൃതമായ പീഡകളെയും പുത്രനെ ഗോകുലത്തിൽ കൊണ്ടുപോയി കിടത്തിയതിനെയും ഓർത്ത് സ്നേഹപരവശനും പരമപ്രീതനും ആയി.
രാമകൃഷ്ണന്മാർ മാതാപിതാക്കളെ കെട്ടിപ്പിടിച്ച് കാൽക്കൽ കുമ്പിട്ട് സ്നേഹപരവശതയാൽ കണ്ണീരും വാർത്ത് ഒന്നും മിണ്ടാതെ നിന്നു. അവർ മക്കളെ പിടിച്ച് മടിയിലിരുത്തി കെട്ടിപ്പിടിച്ച് തങ്ങളുടെ അല്ലലകറ്റി. രോഹിണിയും ദേവകിയും യശോദയെ ആലിംഗനം ചെയ്തു. യശോദ തങ്ങൾക്ക് ചെയ്ത സൗഹൃദത്തെ സ്മരിച്ച് കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഈ വിധം പറഞ്ഞു: വ്രജേശ്വരി, നിങ്ങളിരുവരും ചെയ്ത ശാശ്വത സൗഹൃദത്തെ ആർക്ക് മറക്കാൻ കഴിയും? ഇന്ദ്രന്റെ ഐശ്വര്യം ലഭിച്ചാലും അതിനു പ്രത്യുപകാരം ചെയ്യാനാവില്ല. അച്ഛനമ്മമാരെ കാണാത്ത ഈ രണ്ടു കുഞ്ഞുങ്ങളെ നിങ്ങളെ ഏൽപ്പിച്ചു. നിങ്ങൾ അവരെ കൺപോളകൾ കൺമണിയേ എന്ന പോലെ യാതൊരാപത്തും വരാതെ പാലൂട്ടിയും താരാട്ടിയും ലാളിച്ചും പോറ്റി പുലർത്തി. സജ്ജനങ്ങൾക്ക് സ്വപരഭേദമില്ലല്ലോ. ഹരേ. ചിരകാലം കഴിഞ്ഞ് കൃഷ്ണനെ കണ്ട ഗോപികൾ കണ്ടിട്ടും കണ്ടിട്ടും മതിയാവാഞ്ഞ് കണ്ണിന് പോള തീർത്ത വിധാതാവിനെ ശപിച്ചു. സർവഗോപികളും കൺകൾ കൊണ്ട് കണ്ണനെ പുണർന്ന് നിരന്തര ധ്യാനമനുഷ്ഠിക്കുന്നവർക്ക് പോലും ദുഷ്പ്രാപമായ തന്മയതയെ പ്രാപിച്ചു. ഭഗവാൻ ഏകാന്തത്തിൽ അവരുടെ സമീപമെത്തി ആശ്ലേഷം ചെയ്ത് കുശലപ്രശ്നം നടത്തി മന്ദഹാസത്തോടെ ഈ വിധം ചോദിച്ചു: തോഴികളെ, സ്വജനങ്ങളെ രക്ഷിക്കുന്നതിന് വൈരികളെ നശിപ്പിക്കാൻ പോയി നിങ്ങളെ പിരിഞ്ഞ് വളരെ കാലം കഴിച്ച നമ്മെ നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ? ഞങ്ങൾ ഉപകാരസ്മരണയില്ലാത്തവർ എന്ന് തെറ്റിദ്ധരിക്കല്ലേ? ഈശ്വരൻ ജീവികളെ ഒരുമിച്ച് കൊണ്ടുവരികയും വേർപെടുത്തുകയും ചെയ്യുന്നു. കാർമുകിൽ, പഞ്ഞി, പുല്ല്, പൊടി ഇവയെ കാറ്റടിച്ച് ഒന്നിച്ചു ചേർക്കുകയും വേർപിരിക്കുകയും ചെയ്യും പോലെ സൃഷ്ടികർത്താവ് ജീവജാലങ്ങളെ യോജിപ്പിക്കുകയും വിയോജിപ്പിക്കുകയും ചെയ്യുന്നു. എന്നിലുള്ള ഭക്തി ജീവികൾക്ക് അമൃതത്വം നൽകുന്നു. എന്നെ പ്രാപിക്കാൻ പോരുന്ന സ്നേഹം ഭവതികൾക്കുണ്ടായത് ഭാഗ്യം തന്നെ. ഭൗതിക വസ്തുക്കളുടെ ആദിമധ്യ അവസാനങ്ങൾ ആകാശാദി പഞ്ചഭൂതങ്ങൾ കൊണ്ടാകുന്നതുപോലെ സർവഭൂതങ്ങളുടെയും തുടക്കവും തുടർച്ചയും ഒടുവും അകവും പുറവും ഞാനാകുന്നു. ഭൂതവർഗം പഞ്ചഭൂതങ്ങളിൽ വർത്തിക്കുന്നു. ആത്മാവ് ജീവരൂപേണ സർവത്ര വ്യാപിച്ചിരിക്കുന്നു. ഭൂതങ്ങളും ജീവനും അക്ഷരനും പരമകാരണവുമായ എന്നിൽ പ്രകാശിക്കുന്നു. ഇപ്രകാരം ശ്രീകൃഷ്ണനാൽ ആത്മോപദേശം ചെയ്യപ്പെട്ട ഗോപികൾ നിരന്തരമായ കൃഷ്ണസ്മരണം കൊണ്ട് ജീവഭാവം വെടിഞ്ഞ് ആത്മജ്ഞാന സമ്പന്നകളായി തീർന്നു. അവർ ഭഗവാനോട് അപേക്ഷിച്ചു, അല്ലയോ പത്മനാഭ, ജ്ഞാനികളായ യോഗേശ്വരന്മാർ പോലും തങ്ങളുടെ ഹൃദയത്തിൽ ധ്യാനിച്ചു പോരുന്നതും സംസാരകൂപത്തിൽ പതിച്ചവർക്ക് ഏക അവലംബവുമായ അവിടുത്തെ അടിമലർ ഗൃഹാസക്തരായ ഞങ്ങളുടെ അകക്കാമ്പിൽ സർവദാ ഉണ്ടാകുമാറാകണം. ഗോപികളുടെ ഗുരുവും ഗതിയുമായ ഭഗവാൻ അവരെ അതിന് അനുഗ്രഹിച്ചു.
അനന്തരം യുധിഷ്ഠിരനോടും മറ്റു സുഹൃത്തുക്കളോടും കുശലപ്രശ്നം ചെയ്തു. ഇപ്രകാരം ലോകനാഥനാൽ ആദൃതരും സൽകൃതരും തത്പാദദർശനത്താൽ ദഗ്ധദുരിതരും ആയ യുധിഷ്ഠിരാദികൾ സന്തോഷപൂർവം മറുപടി പറഞ്ഞു. മഹത്തുക്കളുടെ മുഖത്തുനിന്നും വല്ലപ്പോഴും പൊഴിയുന്ന ഭവതീയ ചരണാംബുജാസവം കർണപുടങ്ങൾ കൊണ്ട് പാനം ചെയ്യുന്നവർക്ക് അശിവം എവിടെ? അവസ്ഥാത്രയാതീതനും ആനന്ദസാന്ദ്രനും നിത്യജ്ഞാനസ്വരൂപനും നഷ്ടപ്രായമായ വൈദികധർമ്മത്തെ ഉദ്ധരിക്കാൻ മായാമർത്യമൂർത്തി കൈക്കൊണ്ടവനും പരമഹംസന്മാരുടെ പരമഗതിയുമായ അങ്ങയെ ഞങ്ങൾ നമസ്കരിക്കുന്നു. ഹരേ. കല്യാണ വാർത്തകൾ. ഇപ്രകാരം പുരുഷോത്തമനെ ജനങ്ങൾ വാഴ്ത്തവേ യാദവ സ്ത്രീകളും പാണ്ഡവ സ്ത്രീകളും ഒരുമിച്ച് ചേർന്ന് ശ്രീകൃഷ്ണന്റെ മൂലോകമഹിതങ്ങളായ കഥകൾ പരസ്പരം പറഞ്ഞു. ദ്രൗപദി ചോദിച്ചു, അല്ലയോ രുക്മിണി, ഭദ്രേ, ജാമ്പവതി, സത്യേ, സത്യഭാമേ, കാളിന്ദി, ശൈബ്യേ, രോഹിണി, ലക്ഷ്മണേ, കൃഷ്ണപത്നികളെ, ലൗകിക ജനങ്ങളെ അനുകരിച്ച് ഭഗവാൻ ഏതെല്ലാം മായകൾ ഉപയോഗിച്ചാണ് നിങ്ങളെയെല്ലാം വേളി കഴിച്ചത്? രുക്മിണി പറഞ്ഞു, എന്നെ ശിശുപാലന് കൊടുക്കാനായിക്കൊണ്ട് രാജാക്കന്മാരെല്ലാം വില്ലുമേന്തി നിൽക്കെ അജയ്യ ഭടന്മാർക്ക് അണിമകുടമായ ചരണരേണുക്കളോടുകൂടിയ ശ്രീഭഗവാൻ ആട്ടിൻപറ്റത്തിൽ നിന്നും സിംഹം തൻ്റെ ഇരയെ എന്ന പോലെ എന്നെ അപഹരിച്ചു കൊണ്ടുപോന്നു. ആ ശ്രീപതി ചരണം എനിക്ക് ആരാധിക്കുമാറാകട്ടെ. സത്യഭാമ പറഞ്ഞു, സോദരനായ പ്രസേനനെ സ്യമന്തകം അപഹരിക്കാൻ വേണ്ടി കൃഷ്ണൻ കൊന്നു എന്ന് എൻ്റെ അച്ഛൻ പറഞ്ഞു വരുത്തിയ അപവാദത്തെ അകറ്റുന്നതിനായി അദ്ദേഹം തേടിപ്പോയി ജാമ്പവാനെ വെന്ന് രത്നം വീണ്ടെടുത്തു കൊണ്ടുവന്ന് അച്ഛന് നൽകിയപ്പോൾ ദുഷ്പ്രവാദം പരത്തിയതിൽ ഭീതി പൂണ്ട അച്ഛൻ എന്നെ വേറൊരുവന് വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും ആ മഹാപ്രഭുവിന് നൽകി. ജാമ്പവതി പറഞ്ഞു, സ്വസ്വാമിയായ സീതാപതിയാണ് ഇദ്ദേഹം എന്നറിയാതെ എൻ്റെ അച്ഛൻ 27 നാൾ അദ്ദേഹവുമായി പോരാടി. ഒടുവിൽ സത്യം ഗ്രഹിച്ച് പാദങ്ങളിൽ പതിച്ച് മണിയോടൊപ്പം എന്നെയും അവിടേക്ക് കാഴ്ചവെച്ചു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ ദാസിയായി തീർന്നു. കാളിന്ദി പറഞ്ഞു, അവിടുത്തെ അടിമലർ പരിചരിക്കണമെന്ന ആശയോടെ ഞാൻ തപസ്സു ചെയ്യുന്നു എന്നറിഞ്ഞ് അവിടുന്ന് തോഴനോടൊരുമിച്ച് വന്ന് എൻ്റെ പാണിഗ്രഹണം നടത്തി. അങ്ങനെ ഞാൻ അവിടുത്തെ ഗൃഹദാസിയായി. മിത്രവിന്ദ പറഞ്ഞു, സ്വയംവര സമയത്ത് ശ്രീപതി എഴുന്നള്ളി അരജന്മാരെയും എതിരായി നിന്ന സോദരന്മാരെയും ജയിച്ച് ശ്വാക്കളുടെ നടുക്കുനിന്നും സിംഹം സ്വഭാഗത്തെ എന്ന പോലെ എന്നെ അപഹരിച്ച് സ്വമന്ദിരത്തിലേക്ക് കൊണ്ടുപോയി.
എനിക്ക് ജന്മം തോറും അവിടുത്തെ കാല് കഴുകുവാനുള്ള ഭാഗ്യം ഉണ്ടാകുമാറാകട്ടെ. സത്യ പറഞ്ഞു, രാജാക്കന്മാരുടെ വീര്യം പരീക്ഷിക്കുന്നതിനായി അച്ഛൻ തയ്യാറാക്കി നിർത്തിയിരുന്ന കരുത്തേറിയവയും കൂർത്ത കൊമ്പുകളുള്ളവയും വീരന്മാരുടെ ദുർമദത്തെ നശിപ്പിക്കുന്നവയും ആയ 7 കാളകളെ കുട്ടികൾ ആട്ടിൻകുട്ടികളെ എന്ന പോലെ ഭഗവാൻ നിഷ്പ്രയാസം പിടിച്ചുകെട്ടി. വീര്യശുൽക്കയായ എന്നെ ദാസികളോടും ചതുരംഗസേനകളോടും കൂടി കൊണ്ടുപോകുമ്പോൾ വഴിക്കു വന്ന് എതിർത്ത രാജന്യന്മാരെ പരാജിതരാക്കി എന്നെ സ്വഗൃഹത്തിലേക്ക് നയിച്ച ആ ഭഗവാന്റെ ദാസ്യത്തിനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടാകുമാറാകട്ടെ. ഭദ്ര പറഞ്ഞു, അല്ലയോ ദ്രൗപദി, മാതുലേയനായ കൃഷ്ണനിൽ അനുരക്തയായ എന്നെ അച്ഛൻ സ്വയം സേനകളോടും ദാസികളോടും കൂടി അദ്ദേഹത്തിന് ദാനം ചെയ്തു. കർമ്മചക്രത്തിൽപ്പെട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്ന എനിക്ക് ആത്മശ്രേയസ് അരുളുന്ന തദീയ പാദസ്പർശം ജന്മജന്മാന്തരങ്ങളിലും സാധിക്കുമാറാകട്ടെ. ലക്ഷ്മണ പറഞ്ഞു, രാജ്ഞി നാരദ മഹർഷി അച്യുതൻ്റെ ജന്മകർമ്മങ്ങൾ കീർത്തിക്കുന്നത് പലവാറ് കേട്ട് എൻ്റെ ചിത്തം മറ്റെല്ലാവരെയും വിട്ട് ആ ലക്ഷ്മി വല്ലഭനിൽ ആസക്തമായി. എൻ്റെ ഇംഗിതമറിഞ്ഞ അച്ഛൻ ബൃഹത്സേനൻ അതിനൊരു ഉപായമുണ്ടാക്കി. രാജ്ഞി ഭവതിയുടെ സ്വയംവര അവസരത്തിൽ പാർത്ഥനെ ലഭിക്കാൻ വേണ്ടി രാജ്ഞി ഭവതിയുടെ സ്വയംവര അവസരത്തിൽ പാർത്ഥനെ ലഭിക്കാൻ വേണ്ടി മത്സ്യലക്ഷ്യ ഭേദനം നിശ്ചയിച്ചിരുന്നുവല്ലോ. ഇവിടെയും അങ്ങനെയൊന്ന് നിശ്ചയിച്ചിരുന്നു. പക്ഷേ അത് പുറമേ മറയ്ക്കപ്പെട്ടിരുന്നു. താഴെ നിലത്തു വച്ചിരുന്ന ജലത്തിൽ അതിൻ്റെ പ്രതിബിംബം മാത്രം കാണാം. ഇത് കേട്ട് നാനാദേശങ്ങളിൽ നിന്നും സർവശാസ്ത്ര അസ്ത്രകുശലന്മാരായ രാജാക്കന്മാർ ഉപാധ്യായന്മാരോടൊപ്പം അച്ഛൻ്റെ കൊട്ടാരത്തിൽ വന്നു ചേർന്നു. അവരെയെല്ലാം അച്ഛൻ യഥായോഗ്യം സൽക്കരിച്ചു. എന്നെ നനച്ചുകൊണ്ട് അവർ അമ്പും വില്ലും എടുത്തു. ചിലർ വില്ല് ഞാണേറ്റാൻ വയ്യാതെ മടുത്തു മടങ്ങി. ചിലർ ഞാൺ വലിച്ചു വയറുവരെ വളച്ചു. വില്ലിൻ്റെ തല്ലേറ്റ് നിലം പറ്റി. ഭീമൻ, ദുര്യോധനൻ, കർണൻ, മാഗധൻ, അംബഷ്ഠൻ, ശിശുപാലൻ മുതലായവർക്ക് ഞാണേറ്റാൻ പറ്റിയെങ്കിലും ലക്ഷ്യം കാണാൻ കഴിഞ്ഞില്ല. അർജുനൻ ജലത്തിൽ മത്സ്യാഭാസം കണ്ട് ലക്ഷ്യസ്ഥിതി അറിഞ്ഞ് അമ്പു തൊടുത്തയച്ചു. പക്ഷേ അമ്പ് ലക്ഷ്യത്തെ മുറിക്കാതെ തൊട്ടുകൊണ്ട് കടന്നുപോയി. രാജന്യന്മാർ തോറ്റടങ്ങി. അഹങ്കാരികളുടെ മാനമൊക്കെ തകർന്നു. അപ്പോൾ ഭഗവാൻ വില്ലെടുത്ത് കളിയായിട്ട് ഞാൻ വലിച്ചു കെട്ടി അമ്പു തൊടുത്തു. ജലത്തിലൊന്ന് നോക്കി അമ്പയച്ചു. ലക്ഷ്യം മുറിച്ചു താഴെയിട്ടു. അപ്പോൾ സൂര്യൻ അഭിജത്തെന്ന മുഹൂർത്തത്തിലായിരുന്നു.
സൂര്യൻ അഭിജിത്ത് എന്ന മുഹൂർത്തത്തിലായിരുന്നു. ഹർഷവിഹ്വലരായ അമരന്മാർ വാദ്യഘോഷങ്ങൾ മുഴക്കി പൂമഴ പൊഴിച്ചു. ഭൂമിയിൽ ജയശബ്ദം മുഴങ്ങി. ഞാൻ അപ്പോൾ തങ്കച്ചിലങ്കയും കിലുക്കി പുതിയ പട്ടുമുടുത്ത് മുടിയിൽ മാലയും ചൂടി കയ്യിൽ പൊന്നിൽ കോർത്ത രത്നമാലയുമേന്തി ലജ്ജയോടെ രംഗപ്രവേശം ചെയ്തു. ഇടതൂർന്ന മുടിയാർന്നതും കുണ്ടലകാന്തിയാൽ തിളങ്ങുന്ന കവിൾത്തടത്തോടു കൂടിയതുമായ മുഖം ഉയർത്തി ഞാൻ കുളിർമ പകരുന്ന കടാക്ഷത്താൽ ചുറ്റുമിരിക്കുന്ന രാജാക്കന്മാരെ നോക്കി. കയ്യിലിരുന്ന മാലയെ സാനുരാഗം മെല്ലെ മുരാരിയുടെ കണ്ഠത്തിൽ അർപ്പിച്ചു. തദവസരത്തിൽ മൃദംഗ പടഹാദികൾ ഹരേ മൃദംഗ പടഹാദി വാദ്യങ്ങൾ മുഴക്കപ്പെട്ടു. നടീനടന്മാർ ആടുകയും പാടുകയും ചെയ്തു. ഞാൻ ഇപ്രകാരം ഭഗവാനെ വരിച്ചപ്പോൾ മാരപരവശരായ മന്നന്മാർ മത്സരത്തിനൊരുങ്ങി. തത്സമയം ഭഗവാൻ എന്നെ 4 ഉത്തമാശ്വങ്ങളെ പൂട്ടിയ രഥത്തിലിരുത്തി മന്നരോട് എതിരിടാൻ ശാർഗായുധവും ധരിച്ച് സന്നദ്ധനായി നിന്നു. മന്നവന്മാർ മിഴിച്ചു നിൽക്കെ മൃഗങ്ങളെ മൃഗരാജൻ എന്ന പോലെ അവരെ കണക്കാക്കാതെ ദാരുകൻ പൊൽത്തേർ തെളിച്ചു. ചില രാജാക്കന്മാർ ഹരിയെ തടുക്കാനായി അമ്പും വില്ലുമെടുത്ത് പിന്നാലെ വന്നു. ശാർംഗധനുസിൽ നിന്നും പൊഴിഞ്ഞ ശരമാരി കൊണ്ട് അവരിൽ പലരും കയ്യറ്റും കാലറ്റും തലയറ്റും നിലംപതിച്ചു. മറ്റുള്ളവർ പമ്പ കടന്നു. അനന്തരം യദുപതി വാനവരാലും മാനവരാലും വാഴ്ത്തപ്പെടുന്നതും വിചിത്ര അലങ്കൃതവുമായ ദ്വാരകയിൽ തിരിച്ചെത്തി. എൻ്റെ അച്ഛൻ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും അതിഥികളെയും വിലയേറിയ വസ്ത്രങ്ങൾ, അലങ്കാരങ്ങൾ, ശയ്യകൾ, ആസനങ്ങൾ, ഗൃഹോപകരണങ്ങൾ എന്നിവ നൽകി സൽക്കരിച്ചു. ചതുരംഗസേന, ആയുധങ്ങൾ, സർവാലങ്കൃതകളായ ദാസികൾ എന്നിവ അച്ഛൻ ഭഗവാന് ഭക്തി പുരസ്സരം നൽകി. സർവസംഗ നിവൃത്തി കൊണ്ടും തപസ്സുകൊണ്ടും ഞങ്ങൾ ആത്മാരാമനായ ശ്രീ ഭഗവാന്റെ ഗൃഹദാസികളായി തീർന്നു. മഹിഷികൾ പറഞ്ഞു, ദിഗ്വിജയത്തിൽ പരാജിതരായ രാജാക്കന്മാരുടെ കന്യകകളായ ഞങ്ങളെ നരകൻ പിടിച്ചു കൊണ്ടുപോയി തുറുങ്കിലടച്ചു. ഞങ്ങൾ സംസാരമോചകമായ ഭഗവത് പാദത്തെ നിരന്തരം നനച്ചുകൊണ്ടിരുന്നത് അറിഞ്ഞ ശ്രീ ഭഗവാൻ എഴുന്നള്ളി നരകനെയും കൂട്ടരെയും കൊന്ന് ഞങ്ങളെ മോചിപ്പിച്ച് വിവാഹം കഴിച്ചു. അല്ലയോ സാധ്വി, ഞങ്ങൾ സാമ്രാജ്യമോ സ്വരാജ്യമോ ബ്രഹ്മപദമോ കൈവല്യമോ ആഗ്രഹിക്കുന്നില്ല. കമലാകുജ കുങ്കുമരഞ്ജിതമായ ഭഗവത് പാദത്തിലെ ധൂളി ശിരസിലണിയാനുള്ള സൗഭാഗ്യമേ ഞങ്ങൾ കാക്ഷിക്കുന്നുള്ളൂ. കാലികളെ മേച്ചു നടക്കുന്ന ആ ഗോപാലൻ്റെ പാദപത്മപരാഗങ്ങളെയല്ലോ ഗോപന്മാരും ഗോപികളും പുളിന്തികളും പുല്ലുകളും വല്ലികളും കൊതിക്കുന്നത്. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.